അഷ്ടാംഗ യോഗത്തിലെ എട്ടാമത്തത് സമാധിയാണ്. എന്താണ് സമാധി? മരണമാണോ സമാധി? ആണോ? യാമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി. ധ്യാനമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എന്താണോ ആ ധന്യമായിരിക്കുന്ന ലക്ഷ്യം, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണോ അതിനെക്കുറിച്ച് ചിന്തയാണ്, അതിനെക്കുറിച്ചുള്ള ചിന്തയാണ്. ആ ധന്യമായ ലക്ഷ്യത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ധാരണയാണ്, നമ്മളതിനെ ധരിക്കുകയാണ്, വഹിക്കുകയാണ്. അത് കഴിഞ്ഞാലോ സമാധി. സമാധി എന്താണ്? അതാണ് പ്രശ്നം. സമാധി എന്ന് പറഞ്ഞാൽ ഏകാഗ്രത, അല്ലാതെ മരണമല്ല, ഉറച്ച ധ്യാനം, തപസ് എന്ന് പറയില്ലേ. ധ്യേയവസ്തുവിൽ തന്നെ ചിത്തത്തെ, പ്രവൃത്തിയെ, ആത്മശക്തിയെ ഉറപ്പിക്കുക, അതാണ്. അല്ലാതെ മരണമല്ല എന്ന് അറിഞ്ഞാലും. ഇതാണ് അഷ്ടാംഗ യോഗത്തിൽ പറയുന്നത്.